ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം വന്ന ഒരു ഫോൺ കോൾ എന്നെ വേദനിപ്പിച്ചു. ഒരു യുവാവിൻ്റെ ശബ്ദം. കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അമ്മ മരിച്ചുപോയി. പപ്പയും ഞാനും മാത്രമേ വീട്ടിലുള്ളൂ. ഇന്നുവരെ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തിട്ടില്ല. എല്ലാം എൻ്റെ അമ്മയായിരുന്നു. ആ മകനെ പരിശുദ്ധ അമ്മയിലേക്ക് എത്തിച്ചത് ഒരു വൻ വിജയമായി. യുവാക്കൾക്ക് പ്രത്യാശയുടെയും കരുണയുടെയും അമ്മയാണ് പരിശുദ്ധ അമ്മ. വിശുദ്ധ ബെനവെഞ്ചർ പറയുന്നു, പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കുന്നവർ തങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. ഫാത്തിമയിൽ നൽകിയ അവസാന സന്ദേശം, എൻ്റെ ജപമാലയും ഉത്തരീയവും വഴി ഞാൻ ലോകത്തെ വിജയത്തിലെത്തിക്കും. ജപമാല കൈകളിലേന്താം, പ്രാർത്ഥിക്കാം, അത് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കും. ഉത്തരീയം ധരിക്കാം, തിന്മയുടെ ശക്തികൾ നമ്മെ ആക്രമിക്കുകയില്ല. പരിശുദ്ധ അമ്മയുടെ ആ സ്നേഹ വാത്സല്യം ആസ്വദിച്ച് ആ കരത്തിൽ മുറുകെ പിടിച്ച് നമുക്ക് മുന്നേറാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു. ആമേൻ.